കൊട്ടാരം വിട്ട് കുടിലിലേക്ക് വന്നയാളാണ് ബുദ്ധൻ എന്നതുപോലെ ഈ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി സ്വന്തം സ്വത്ത് മുഴുവൻ തീരെഴുതി കൊടുത്തതാണ് സോണിയാഗാന്ധി അടക്കമുള്ളവർ, അവരുടെ കുടുംബം. ആ അവരുമായിട്ടാണ് പോറ്റിക്ക് ബന്ധമുണ്ട് എന്ന് പറഞ്ഞ് സി പി എം നടക്കുന്നത്. ആ സി പി എമ്മിന്റെ അത്തരം നേതാക്കളുടെ കരണത്തിട്ടടിക്കുകയാണ് ബി ആർ എം ഷഫീർ. നാണമുണ്ടോ എന്ന് തന്നെയാണ് അദ്ദേഹം ചോദിക്കുന്നത്. എന്നാൽ ഇവിടെ മുൻ ദേവസ്വം പ്രസിഡന്റ് അംഗം പത്മകുമാറിന്റെ മൊഴി പ്രകാരം ഉണ്ണികൃഷ്ണൻ പോറ്റി സ്വർണം കൊണ്ടുപോകാനുള്ള അനുമതിക്കായി ആദ്യം സമീപിച്ചത് ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ ഓഫീസിനെയാണ് എന്ന് ഷഫീർ പറഞ്ഞു വെക്കുമ്പോൾ അന്തം കമ്മിയായ സി പി എം നേതാവിന് ഒരക്ഷരം മിണ്ടാനുണ്ടായിരുന്നില്ല. സത്യത്തിൽ സി പി എമ്മിന്റെ തലക്ക് മുകളിൽ ഇരിക്കുന്ന വാൾ എങ്ങനെയെങ്കിലും കോൺഗ്രസിന്റെ പെടലിക്ക് വെക്കണം. അതിനായിട്ടാണ് അവർ പോറ്റി ആരുടെയൊക്കെ കൂടെ എവിടെയൊക്കെ പോയിട്ടുണ്ട്, ഏതൊക്കെ ചിത്രങ്ങളിലുണ്ട് എന്നൊക്കെ തപ്പുന്നത്. അവിടെയാണ് സോണിയാഗാന്ധിയുമായിട്ട് ഒരു ചിത്രം ലഭ്യമാവുന്നതും. അതോടെ കമ്മിക്കൂട്ടങ്ങളുടെ സൈബർ പട ഇറങ്ങി തിരിച്ചു. എന്നാൽ കോൺഗ്രസിന് ഈ വിഷയത്തിൽ രണ്ടും കൽപ്പിച്ച് അവരും ഇറങ്ങുകയാണ്. കൂട്ടത്തിൽ കോടതിയും ആരെ സംരക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് എസ് ഐ ടി ഇപ്പോൾ ഉരുണ്ട് കളിക്കുന്നത് എന്ന് ചോദിക്കുന്നുണ്ട്. എന്തുകൊണ്ടാണ് വമ്പന്മാരായവരെ പിടിക്കാത്തത് തുടങ്ങി ചോദ്യങ്ങളുടെ നീണ്ട നിര ഉയർത്തുമ്പോൾ കേന്ദ്ര അന്വേഷണ ഏജൻസികൾ ഇനി അന്വേഷിക്കട്ടെ എന്നുകൂടിയാണ് പറഞ്ഞു വെക്കുന്നത്. അവിടെയാണ് സി പി എം പുതിയ കഥ മെനഞ്ഞുണ്ടാക്കാൻ ശ്രമിക്കുന്നതും. എന്നാൽ അവിടെ തന്നെ ഇട്ടുകൊടുക്കുകയാണ് ബി ആർ എം ഷഫീർ. ആ രംഗങ്ങൾ ഒന്ന് കാണാം.
രണ്ടാമത്തെ കാര്യം അദ്ദേഹം പറഞ്ഞു, സോണിയാഗാന്ധിയെ ഗോവർദ്ധൻ കണ്ടില്ലേ, സോണിയാഗാന്ധിയെ പോറ്റി കണ്ടില്ലേ? സോണിയാഗാന്ധിക്ക് ഈ പോറ്റി കൊടുക്കുന്ന നാലേ മുക്കാൽ ചക്രം സ്വർണത്തിന്റെ പിന്നെ ഇത് കാണുമ്പോൾ ആർത്തിയോടുകൂടി വല്ലാത്ത ആവേശത്തോടു കൂടി സ്വർണം കണ്ടാൽ അന്തം വിട്ടു പോകുന്ന ആളല്ല ശ്രീമതി സോണിയാഗാന്ധി. അത് നിങ്ങൾ അന്ന് നിങ്ങളുടെ ശ്രീ എം എ ബേബി സഖാവ് പോലും പറയത്തില്ല. നിങ്ങൾക്ക് എന്തറിയാം ശ്രീമതി സോണിയാഗാന്ധിയുടെയും നെഹ്റുവിന്റെ കുടുംബത്തെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? ഇന്ത്യ രാജ്യത്തിന്റെ സ്വാതന്ത്ര്യ സമരത്തിന് വേണ്ടിയിട്ട് ഉള്ള സ്വത്തും സ്വർണവും വാരി കൊടുത്ത കമലാ നെഹ്റുവിനെ കുറിച്ചും ജവഹർലാൽ നെഹ്റുവിനെ കുറിച്ചും നിങ്ങൾക്ക് എന്തറിയാം? ഇന്ത്യ രാജ്യത്തിൽ സ്വാതന്ത്ര്യം കിട്ടുന്നതിന് ശേഷം ഉള്ള സ്വത്തും ഉള്ള റോയൽറ്റിയും ഇന്ത്യ രാജ്യത്തിന്റെ പിന്നെ പിന്നെ യുദ്ധ ഫണ്ടിലേക്ക് കൊടുത്ത ഇന്ദിരാഗാന്ധിയെ കുറിച്ച് നിങ്ങൾക്ക് എന്തറിയാം? അവരുടെ കാലിന്റെ വാറിന്റെ കെട്ടഴിക്കാനുള്ള യോഗ്യതയുള്ളവർ ആരുണ്ട് നിങ്ങൾക്ക് അവിടെ? അതുകൊണ്ട് അങ്ങോട്ട് കുത്തിച്ചാടി കയറണ്ട. ഇനി നിങ്ങൾ എസ് ഐ ടിയോട് ചോദിക്ക്, ബഹുമാനി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ആളുകൾക്ക് അതിനകത്ത് ചില ആളുകളുമായി അടുപ്പമുണ്ടാവുമല്ലോ. ശ്രീമതി സോണിയാഗാന്ധിക്കെതിരായിട്ടോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിനെതിരായിട്ടോ ഏതെങ്കിലും നേതാക്കന്മാർക്കെതിരായിട്ടോ പോറ്റി മൊഴി കൊടുത്തിട്ടുണ്ടോ? ഗോവർദ്ധൻ മൊഴി കൊടുത്തിട്ടുണ്ടോ? പത്മകുമാർ കൊടുത്തിട്ടുണ്ടോ? വാസു കൊടുത്തിട്ടുണ്ടോ? ഏതെങ്കിലും സഖാവ് ഉദ്യോഗസ്ഥർ കൊടുത്തിട്ടുണ്ടോ? കൊടുത്തിട്ടില്ല. എന്നാൽ കൊടുത്തിട്ടുണ്ട്. ആരെന്നറിയോ? നിങ്ങളുടെ പത്മകുമാർ. ആരാ പത്മകുമാർ? നിങ്ങളുടേത് സെക്രട്ടേറിയറ്റ് മെമ്പറും നിങ്ങളുടെ പഴയ കോന്നി എം എൽ എയും. അയാൾ കൊടുത്ത മൊഴി എന്താണെന്നറിയോ? പത്മകുമാറിന്റെ മൊഴി അത് വാസുവും പിന്നീട് സ്ഥിരീകരിച്ചു. ആ മൊഴി ഇങ്ങനെയാണ്: പോറ്റിയെ വീണ്ടും സ്വർണം കൊണ്ട് കൊണ്ടുപോകുന്നതിന് വേണ്ടിയിട്ടുള്ള അനുമതിക്കായി ആദ്യം സമീപിച്ചത് ഞങ്ങളുടെ ബോർഡിന്റെ മുമ്പാകെയല്ല, ആ പോറ്റി ആദ്യം പോയതും അപേക്ഷ വെച്ചതും നിങ്ങളുടെ ദേവസ്വം മന്ത്രി കടകംപള്ളി സുരേന്ദ്രന്റെ മുമ്പിലാണ്. ദേവസ്വം ഓഫീസിലേക്കല്ല, മന്ത്രിയുടെ ഓഫീസിലും മന്ത്രിയുടെ വകുപ്പിലുമാണ് ആദ്യത്തെ അപേക്ഷ കൊടുത്തത്. ആ അപേക്ഷയാണ് ഫർദർ പ്രൊസീഡിങ്സിന് വേണ്ടി ഞങ്ങൾക്ക് അയച്ചു കിട്ടിയത്. മൊഴിയാണ് പത്മകുമാറിന്റെ മൊഴി. ആരാ പത്മകുമാർ? സി പി എമ്മിന്റെ സെക്രട്ടേറിയറ്റ് അംഗം, പുറത്താക്കിയിട്ടില്ല. ആർക്കെതിരായിട്ടാണ് മൊഴി? കടകംപള്ളി സുരേന്ദ്രൻ സംസ്ഥാന കമ്മിറ്റി അംഗത്തിനെതിരായിട്ടാണ് മൊഴി. ഞങ്ങൾക്കെതിരെ മൊഴിയില്ല സഖാവേ. പത്മകുമാറിന്റെ മൊഴി ഒരു പ്രാവശ്യം വായിച്ചാൽ കടകംപള്ളി ഇന്നലെ ശ്രീ വി ഡി സതീശൻ പ്രതിപക്ഷ നേതാവിന്റെ മാനനഷ്ട കേസിന്റെ വിചാരണയിൽ അദ്ദേഹത്തിന്റെ വക്കീൽ പറഞ്ഞല്ലോ, സ്വർണം കട്ടവനെന്ന് വിളിക്കല്ലേ, ഉറക്കം വരുന്നില്ല, കിടന്നിട്ട് തലയ്ക്ക് ഭ്രാന്ത് കയറുന്നു, ഞങ്ങളെ സ്വർണം കട്ടവനെന്ന് വിളിക്കാതിരിക്കാൻ പറ്റുമോ? കടകംപള്ളിയുടെ അഭിഭാഷകന്റെ കോടതിയിലുള്ള അഭ്യർത്ഥനയാണ്. വിടത്തില്ല നിങ്ങളെ. അതുകൊണ്ട് പോറ്റിയെ അവിടെ കൊണ്ടുവന്ന് കയറ്റിയതും സ്വർണം കൊടുത്തതും പത്മകുമാറിന്റെ മുമ്പിൽ അപേക്ഷ വന്നത് ദേവസ്വം ഓഫീസിലാണ്, ദേവസ്വം മന്ത്രിയുടെ ഓഫീസിലാണ്, ദേവസ്വം മന്ത്രിയുടെ വകുപ്പിലാണ്. ആ വകുപ്പ് സി പി എമ്മിന്റെ സംസ്ഥാന കമ്മിറ്റി അംഗത്തിന്റെ കീഴിലാണ്.
പക്ഷേ ശ്രീ ബി ആർ എം ഷഫീർ, ഈ പോറ്റിയെ കയറ്റിയത് സോണിയാഗാന്ധിയും കോൺഗ്രസുകാരുമാണെന്ന സംശയം ശ്രീ അനിൽകുമാറിന് മാത്രമല്ല ബി ജെ പി പ്രതിനിധി ശ്രീ ഷാജി രാഘവനും മുന്നോട്ട് വെക്കുന്നുണ്ട്. എന്താണ് കോൺഗ്രസുകാർക്ക് പോറ്റിയുമായുള്ള ബന്ധമെന്ന്?
ഇവര് തമ്മിൽ വളരെ അണ്ടർസ്റ്റാൻഡിംഗ് അല്ലേ? ഇവിടെ ഒരുപാട് സ്വർണ്ണക്കടത്ത് നടന്നല്ലോ, ഗ്രീൻ channel വഴി നടന്നല്ലോ, ഡോളർ കടത്ത് നടന്നല്ലോ. ഇവിടെ നിങ്ങൾക്കറിയോ, ഷാർജ ഷെയ്ഖ് വന്നല്ലോ. ഷാർജ ഷെയ്ഖിനെ നിങ്ങളെ പ്രോട്ടോകോൾ തെറ്റിച്ചു കൊണ്ടുവന്ന് ചില ഒരു കൊട്ടാരത്തിൽ കൊണ്ടുവന്ന് കയറ്റിയല്ലോ. അവിടെ കൊണ്ടുവന്ന് കയറ്റിയപ്പോ ഷാർജ ഷെയ്ഖിന് ആമാടപ്പെട്ടിയിൽ നിന്നും ഒരു തുരുമ്പ്, പിന്നെ വളയോ കമ്മലോ എന്തോ എടുത്തുകൊണ്ട് ഒരു മഹാറാണി സമ്മാനം കൊടുത്തല്ലോ. ഇന്ത്യ കണ്ടല്ലോ. ആരുടെ പേരെന്ന് ഞാൻ പറയുന്നില്ലല്ലോ. ഞങ്ങൾക്കെതിരായിട്ട് ഒരാളും അങ്ങനെ പറയാനില്ല. പിന്നെ കൂടെ നിൽക്കുന്ന ചിത്രം കണ്ടില്ലേ? കൂടെ നിൽക്കുന്ന ചിത്രമുണ്ട് സാർ. ആരെയുടെ കൂടെയാണെന്നറിയോ? കടകംപള്ളി സുരേന്ദ്രന്റെ അഞ്ചു മിനിറ്റ് പ്രസംഗമുണ്ട്. എന്തെന്നറിയോ? ദേവസ്വം ബോർഡിനെ കൊണ്ട് തിരുവനന്തപുരത്തെ ഒരു സ്ത്രീക്ക് വീട് വെച്ച് കൊടുക്കാൻ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ വിളിച്ചു വരുത്തി. അദ്ദേഹത്തിന്റെ ചാരിറ്റി ഉപയോഗിച്ചുകൊണ്ട് വീട് വെച്ച് കൊടുത്തതിന് ശേഷം മഹാനായ ഉണ്ണികൃഷ്ണൻ പോറ്റിയെ കുറിച്ച് വാഴ്ത്തിപ്പാട്ടുന്ന വീഡിയോ ഉണ്ട് അഞ്ചു മിനിറ്റ് നിങ്ങളുടെ മന്ത്രിയുടേത്. അതിവിടെ കിടന്ന് കിടക്കുന്നുണ്ട്. അല്ല, ഞങ്ങൾക്കെതിരെ ഇല്ല കേട്ടോ. പിന്നെ കൂടെ നിന്ന് ഫോട്ടോ എടുത്താൽ കുടുങ്ങുമെങ്കിൽ ആദ്യം സഖാവ് പിണറായി വിജയൻ കൊടുക്കും, രണ്ടാമത് ശ്രീ കടകംപള്ളി കൊടുക്കും, നിങ്ങളുടെ ഉന്നതന്മാരായിട്ടുള്ള പല നേതാക്കന്മാരെ കൊടുക്കും.
ശരി ശരി
ഞങ്ങൾക്ക് കൊടുക്കാനില്ല. പിന്നെ സോണിയാഗാന്ധിയെ പലരും കാണും. ശ്രീമതി സോണിയാഗാന്ധി എം എ ബേബി കാണും. എം എ ബേബി എന്തെങ്കിലും കൊടുത്തിട്ടോ വാങ്ങിച്ചിട്ടോ ആണ് കാണുന്നത്. അതുകൊണ്ട് ഇനി എസ് ഐ ടിക്ക് സോണിയാഗാന്ധിക്ക് അതിനകത്ത് പങ്കാളിത്തമുണ്ടെന്ന് മൊഴി കിട്ടിയോ? എങ്കിൽ അന്വേഷിക്ക്. അടൂർ പ്രകാശിന് പങ്കാളിത്തമുണ്ടോ? അന്വേഷിക്ക്. ഏത് എസ് ഐ ടിയുടെ ഔദാര്യത്തിന് വേണ്ടി കോൺഗ്രസ് നിൽക്കുന്നു?
ശരി
ഞങ്ങൾക്ക് ഒരു കാര്യം, ഞങ്ങൾക്ക് ഈ ആരോപണമെന്ന് കേട്ടാൽ പൊള്ളില്ല. പക്ഷേ ആരാണ് കട്ടത്, സ്വർണം കട്ടത് ആരപ്പാ എന്ന് എവിടെയെങ്കിലും കേട്ടാൽ ഉടനെ ചെവിക്കകത്ത് ഈയ പഠിച്ചതുപോലെ വണ്ട് മൂളുന്നത് പോലെ കിളി മാറി ഓടിയല്ലോ കുറെ ആളുകള്. അഞ്ചു ദിവസക്കാലം കേസെടുത്തല്ലോ. അവസാനം ഇടതുപക്ഷത്തിന്റെ പ്രവർത്തകർ പോലും പറഞ്ഞല്ലോ, നാണക്കേടല്ലേ ആവിഷ്കാര സ്വാതന്ത്ര്യത്തിന് വേണ്ടി പാട്ട് തുള്ളിയ പാടി പാടി അധികാരത്തിൽ വന്നൊരു പാർട്ടി. അതുകൊണ്ട് ഞങ്ങൾക്കിതെന്ന് കേട്ടാൽ പൊള്ളില്ല സഖാവേ, അത് നിങ്ങളോട് മതി.
ബഹുമാനപ്പെട്ട ഓണറബിൾ ഹൈക്കോടതിയുടെ ഇന്നലത്തെ ഉത്തരവ്, ആ ഉത്തരവിന്റെ അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് പേജുകൾ ഒന്ന് ബഹുമാനപ്പെട്ട നിഷയും ബഹുമാനപ്പെട്ട സി പി എമ്മിന്റെ പ്രതിനിധി ശ്രീ അനിൽകുമാറും വായിക്കണം. അറുപത്തിരണ്ട്, അറുപത്തിമൂന്ന്, അറുപത്തിനാല് പേജുകൾ ഇന്നലത്തെ പിന്നെ ഹൈക്കോടതിയുടെ ഉത്തരവിന്റെ പിന്നെ പകർപ്പിൽ നിന്നും നിങ്ങളെടുത്ത് ഒരു പ്രാവശ്യം വായിച്ചാൽ അതിനകത്ത് വളരെ വ്യക്തമായിട്ട് എഴുതി വെച്ചിട്ടുണ്ട്. എസ് ഐ ടി എവിടെ മുതലാണ് വഴിതെറ്റാൻ ശ്രമിച്ചത്, എസ് ഐ ടിക്കെതിരായിട്ടുള്ള കൃത്യമായ പരാമർശങ്ങൾ, എന്തുകൊണ്ട് ചിലർ അറസ്റ്റ് ചെയ്യുന്നില്ല, ആരാണ് ഇതിന്റെ പുറകിൽ, എന്തുകൊണ്ട് ചില ആളുകളെ പ്രത്യേകം എടുത്തു ചോദിച്ചുകൊണ്ട് ചോദിക്കുന്നു, അവരിലേക്ക് എന്തുകൊണ്ട് അന്വേഷണം എത്തിയിട്ടില്ല? ആ ചോദ്യം ചെന്ന് തറയ്ക്കുന്നത് സഖാവേ നിങ്ങളുടെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് പ്രധാന സഖാക്കന്മാർക്കിടയിലേക്കാണ്, നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ പഴയ പിന്നെ മെമ്പർമാരിലേക്കാണ്, നിങ്ങളുടെ ദേവസ്വം ബോർഡിലെ യൂണിയൻ നേതാക്കന്മാർക്കെതിരായിട്ടാണ്, നിങ്ങൾക്കെതിരായിട്ടാണ്, കട്ട സഖാക്കന്മാർക്കെതിരായിട്ടാണ്. അത് സി പി എമ്മിന് ഏറ്റവും കൂടുതൽ വിഷമം വരാവുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ട് ആ ഉത്തരവ് എടുത്ത് വായിച്ചിട്ട് കോൺഗ്രസിന് നേരെ കുത്തിക്കറിയാൽ മതി.
തെളിവ് കിട്ടി. എന്റെ വാദം, കോൺഗ്രസിന്റെ വാദം എന്താണ്?
അല്ല
ഭണ്ഡാരി ഒന്നും ചെയ്തിട്ടില്ല, നിരപരാധിയാണ്. ഗോവർദ്ധൻ നിരപരാധിയാണ്. ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, നിരപരാധിയാണ്. പിന്നെ എന്താ സംഭവിച്ചിരിക്കുന്നത്?
എന്ന് ആര് പറഞ്ഞു സാർ?
കടകംപള്ളി സുരേന്ദ്രൻ ഒരു കോടീശ്വരന് വിറ്റു.
കോൺഗ്രസ് എവിടെ അങ്ങനെ പറഞ്ഞു?
ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ, ദയവായി എന്നോട് ക്ഷമിക്കൂ.
നിഷ കേൾക്കുന്നില്ലേ?
ഞാൻ പറയാം, ബഹുമാനപ്പെട്ട വി ഡി സതീശന്റെ വി ഡി സതീശന്റെ വോയിസ് മനോരമയിലുണ്ട്.
ഇത് കോൺഗ്രസിനെ ചാരുന്നോണ്ടാണ് ഞങ്ങൾ ചോദിക്കുന്നത്.
ഞാൻ പറയട്ടെ, ഞാൻ ചർച്ച ചെയ്യുമ്പോൾ ഞാൻ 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 ചർച്ച ചെയ്യുമ്പോൾ ഇടപെടരുത് ദയവായിട്ട്.
ഗോവർദ്ധൻ കട്ടിട്ടില്ല, സ്മാർട്ട് ക്രിയേഷൻ കട്ടിട്ടില്ല എന്ന് ഒരാൾ പറഞ്ഞിട്ടില്ല.
എനിക്ക് എനിക്ക്
കള്ളം പറയല്ലേ? അല്ല, കള്ളം പറഞ്ഞാൽ ഇടപെടും. അങ്ങ്
അപ്പൊ
ഒരാൾ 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 ശ്രീ അനിൽകുമാർ,
കള്ളം പറഞ്ഞാൽ ഇടപെടും.
അപ്പൊ പിന്നെ ഒരു കാര്യം സംഭവിച്ചു.
അങ്ങ് കള്ളം പറയരുത്.
കോൺഗ്രസ് എവിടെയാണ് അങ്ങനെ പറഞ്ഞതെന്ന് ചോദിക്കുന്നു, അതുകൂടി താങ്കൾക്ക്
ഞാൻ ഞാൻ പറയട്ടെ, ഞാൻ പറയട്ടെ.
കോൺഗ്രസിനെ ചാരി കള്ളം പറയരുത് അങ്ങ്.
പറയാം.
കോൺഗ്രസിന്റെ ആരെങ്ങനെ പറഞ്ഞു?
അപ്പൊ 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 ഞാൻ ഞാൻ അംഗീകരിച്ചു.
തെളിവ് കാണിക്ക്. എങ്കിൽ അത് കാണിച്ചിട്ട് ചർച്ച ചെയ്താൽ മതി.
അപ്പൊ ഒരു കാര്യം സമ്മതിച്ചിരിക്കുന്നു. ഞാൻ ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ, ഞാൻ പറയട്ടെ സാർ.
ആ ആ അങ്ങനെ പറ. ഈ സ്വർണ്ണക്കടത്ത് കേസും കരിവണ്ണൂർ കേസും ഒക്കെ മുക്കിയതുപോലെ ഇ ഡി വന്നാലും സി ബി ഐ വന്നാലും എന്തുറപ്പാണുള്ളത്? ഇപ്പൊ ഹൈക്കോടതിയുടെ നിരീക്ഷണത്തിൽ ഇരിക്കുന്നതുകൊണ്ട് വാസുവും പത്മകുമാറൊക്കെ അകത്തായി. അതല്ല, ഇത് ഇ ഡിക്ക് സി ബി ഐക്കും കൊടുത്താൽ അമിത്ഷായെ പോയൊന്ന് കാണും, അതോടുകൂടി കഴിയും. എന്നിട്ട് പറയും അഞ്ചാറോ സീറ്റ് അങ്ങ് തരാന്ന് പറയും. നമുക്കൊന്ന് ഐക്യപ്പെടാന്ന് വിചാരിക്കും. ഇവിടെ എത്ര സ്വർണ്ണക്കടത്ത് case നമ്മൾ കണ്ടതാ, എത്ര ഡോളർ കടത്ത് കേസ് നമ്മൾ കണ്ടതാ, ഇവിടെ കരിവണ്ണൂർ കേസ് നമ്മൾ എത്ര എണ്ണം കണ്ടു?
C B C B I അന്വേഷണം വേണമെന്ന് പറഞ്ഞത് വി ഡി സതീശനും രമേശ് ചെന്നിത്തലയുമാണ്. ഷഫീറെ ഷഫീറെ സി ബി I അന്വേഷിക്കണമെന്ന് ആദ്യം പറഞ്ഞത് വി ഡി സതീശനും അതേപോലെ തന്നെ രമേശ് ചെന്നിത്തലയുമാണ്.
കരിവണ്ണൂർ കേസ് കണ്ടല്ലോ, എന്തായി? അതെല്ലാം ഒത്തീർപ്പായില്ലേ? അതുപോലെ ആയിരിക്കും ഈ ബി ജെ പി കാരന്മാരിപ്പോ. ആ നിങ്ങൾ ആ ഈ ചർച്ചയിലുടനീളം ഈ ചർച്ചയിലുടനീളം കോൺഗ്രസിനെ കുത്തി അടിക്കാനാണ് ബി ജെ പി ശ്രമിച്ചത് കേട്ടോ.
ഷാജി രാഘവനല്ല പറഞ്ഞത്.
നിങ്ങളുടെ ഒത്തുതീർപ്പ് ഈ ചർച്ചയിൽ ഉൾപ്പെടെ ഞാൻ കാണുന്നുണ്ട്. നിങ്ങൾക്കിപ്പോ ഇവരെ സംരക്ഷിക്കണം, ഇവരെ ഇവരെ ചാരി ഒരു മൂന്നാല് സീറ്റ് കിട്ടണം. ഞങ്ങൾ വിടില്ല സഹാക്കളെ, ഒരൊറ്റ ചേട്ടന്മാരെ നിങ്ങളെ ഞങ്ങൾ വിടത്തില്ല. ഞങ്ങളിത് അവസാനം വരെ പോരുതും.
ശരി
ശബരിമലയിലെ സ്വർണം കടത്തിക്കൊണ്ട് പോയതാണ്, അത് ഇപ്പൊ അന്താരാഷ്ട്ര മാർക്കറ്റിലുണ്ട്.
ശരി ശരി എന്തായാലും കോടതി മേൽനോട്ടത്തിൽ സി ബി I അന്വേഷണം വേണമെന്നാണ് കഴിഞ്ഞ ദിവസം പാർലമെന്റിന് മുന്നിൽ പാട്ടുപാടി പ്രതിഷേധിച്ച എം പിമാരടക്കം കോൺഗ്രസിന്റെ എം പിമാരടക്കം ആവശ്യപ്പെട്ടത്.
ഇവിടെ കൊണ്ടുവന്നത് ആ സ്വർണമല്ല.
വളരെ നന്ദി Shri V R M Shafeer, Shri K Anilkumar, Shri Shaji Raghavan, Shri Subhash Babu.